ആയിരം രൂപ, അങ്ങനെ പന്ത്രണ്ടായിരം രൂപ ആ, എന്താ പറയാ ഭത്തയും അതുപോലെ ട്രാവലിങ്ങിന് ഒരു ആയിരം രൂപ വെച്ചിട്ട് മാസം. അപ്പൊ പന്ത്രണ്ടായിരം പ്ലസ് പന്ത്രണ്ടായിരം ഇരുപത്തിനാലായിരം രൂപ. ഇനി ചില സ്കൂളെങ്കിലും അവരുടെ അധ്യയന വർഷം ലിമിറ്റ് ചെയ്യും അല്ലെ, ജൂൺ മുതൽ പത്ത് മാസമാണെങ്കിൽ അപ്പൊ ഒരു രണ്ടായിരം രൂപ കുറയും. അപ്പൊ ഈ രീതിയിലാണ് നമ്മളുടെ ആ, മാർഗനിർദ്ദേശത്തിൽ കൃത്യമായിട്ട് പറയുന്നത്. പിന്നെ ചില ആ, ചില കുഞ്ഞുങ്ങൾക്ക് പക്ഷെ സ്കൂളിലും പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ അവർ ഫുൾ ടൈം കിടപ്പ് രോഗികളാണ്, അല്ലെങ്കിൽ കിടപ്പായിട്ട് കിടക്കാണ്, മറ്റു കാര്യങ്ങൾ സ്കൂളിലോ ഡേ കെയറിലോ അവർക്ക് പോകാൻ പറ്റില്ല. അതെല്ലാ വിഭാഗം കുട്ടികളും പറ്റില്ല. മാനസിക വെല്ലുവിളികളോ ആ, വളർച്ചാ സംബന്ധമായിട്ടുള്ള വെല്ലുവിളികളോ മസ്തിഷ്ക സ- തളർവാദം, സെറിബ്രൽ പാൽസിയോ ഓട്ടിസോ ഒക്കെ ഉള്ള കുട്ടികൾ അവർക്ക് സ്കൂളിൽ പോകാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ അമ്മമാർക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്കാണ് മന്ത്ലി ആയിരം രൂപ വെച്ചിട്ട് ഒരു വർഷം പന്ത്രണ്ടായിരം രൂപ. ഇങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള ഒരു മാർഗരേഖ അനുസരിച്ചിട്ടാണ് നമ്മളുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ നമ്മളുടെ ഈ പറഞ്ഞ പഞ്ചായത്ത് സ്കോളർഷിപ്പുകൾ അനുവദിക്കുന്നത്. അപ്പൊ അതിന് നമ്മളുടെ ഫണ്ട് മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതം വെക്കാറുണ്ട്, ജില്ലാ പഞ്ചായത്ത് വിഹിതം വെക്കാറുണ്ട്. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ട് കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ച് തുക വളരെ നന്നായിട്ട് വെച്ചിട്ടുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ്. പിന്നെ ഇതില് നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള പദ്ധതികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സഹായ ഉപകരണങ്ങൾ നൽകുന്ന പദ്ധതിയാണ്. അപ്പൊ അതിന്റെ ഒരു ക്യാമ്പ് നമ്മളിവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ക്യാമ്പിൽ നിങ്ങളുടെ ആവശ്യകതകൾ അനുസരിച്ചിട്ടുള്ള ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പൊ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കേൾവി ശക്തി കുറഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ കേൾവിയുടെ നമുക്ക് ഏഹ് ഉപകരണം കൊടുക്കുന്ന ഒരു പ്രോജക്റ്റ് വെക്കാറുണ്ട്. പിന്നെ ഇതിൽ ചെയ്യാത്ത, ഇവിടെ ഇതിന് മുൻപ് ചെയ്യാത്തൊരു സാധനം, ഇതിൽ കാഴ്ച വൈകല്യമുള്ള ആരെങ്കിലും ഉണ്ടോ? കാഴ്ച വൈകല്യം ആരെങ്കിലും ഉണ്ടോ വിഷനുമായിട്ട് ബന്ധപ്പെട്ട്? അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഞാൻ രണ്ടു വർഷം കൊടുത്തിട്ടുണ്ട് പദ്ധതി, വളരെ യൂസ്ഫുൾ ആണ്. കാരണം ഞാനത് കൊടുക്കാൻ കാരണം ആ, കുട്ടികള് ഇപ്പൊ നമുക്കറിയാം കാഴ്ച വൈകല്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ആ, വായിക്കാൻ ഒന്നുകിൽ ബ്രെയിൻലി യൂസ് ചെയ്തിട്ടായിരിക്കാം. ഇന്ന് നമ്മുടെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ പലർക്കും അറിയോന്നറിയില്ല, ഗൂഗിൾ സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ഓർഡർ വന്നാൽ അതിനൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ഓഡിയോ കേൾക്കാം. അപ്പൊ ഇതുപോലെ ഞാൻ ഈ എഴുതിയ സാധനമൊക്കെ ഓഡിയോ ആയിട്ട് വരും. അപ്പൊ എൻ്റെ അടുത്തൊരു കുട്ടി ശ്വേത എന്ന് പറഞ്ഞൊരു കുട്ടി വരാറുണ്ട്. അപ്പൊ അവളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോ അവൾ വളരെ, അവളുടെ അമ്മയാണ് നോട്ട് പറഞ്ഞു കൊടുത്ത് അത് കേട്ടിട്ടാണ് കൊച്ചു പഠിക്കുന്നത്, റെക്കോർഡ് ചെയ്തിട്ട്. അപ്പൊ ആക്ച്വലി അവർക്ക് നമ്മൾ പഞ്ചായത്ത് പ്രൊവൈഡ് ചെയ്തത് ടോക്കിംഗ് ഹിയറിംഗ് സോഫ്റ്റ്വെയർ ഉള്ള ഒരു ലാപ്ടോപ്പാണ്. ലാപ്ടോപ്പിനോട് സംസാരിക്കാൻ ലാപ്ടോപ്പ് അത് മുഴുവൻ റെക്കോർഡിംഗിലാക്കും. ലാപ്ടോപ്പിലുള്ള സാധനങ്ങൾ വോയിസ് ആയിട്ട് കുട്ടിക്ക് ഏത് ഡോക്യുമെന്റും എന്ത് പുസ്തകവും വായിക്കാം. പിന്നെ വളരെ സന്തോഷത്തോടു കൂടി പറയട്ടെ, എനിക്കൊരു അഭിമാനമാണ് ഇന്നും അത് പറയുമ്പോൾ. ശ്വേത ഇന്ന് ഹൈദരാബാദുള്ള ഒരു ഏഹ്, ഈ പറഞ്ഞ ഒരു സ്ഥലത്ത് ഉ- ഉയർന്ന ബിരുദത്തിന് വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ഡിഫറെന്റ്ലി ഏബിൾഡിന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പൊ അന്ന് നമ്മൾ കൊടുത്തത് നാൽപ്പത്തെണ്ണായിരം രൂപയുടെ ഒരു ലാപ്ടോപ്പാണ്. പക്ഷെ ആ നാൽപ്പത്തെണ്ണായിരം രൂപയ്ക്ക് ഒരാളുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഞാൻ ആ കൊച്ചിനെ കണ്ടിട്ടാണ് മനസ്സിലായത്. അപ്പൊ അതുപോലെ നമുക്ക് ഇപ്പോഴും സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് ടെക്നോളജി പഴയ രീതിയിലല്ല. ഞാൻ എം എസ് ഡബ്ല്യു പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ മെന്ററുണ്ട്, ഡോക്ടർ മുഹമ്മദ് സഫറുള്ള. നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ അറിയാം, അദ്ദേഹം ഇന്ത്യയിലെ ആദ്യത്തെ ബ്ലൈൻഡ് ആയിട്ടുള്ള എം എസ് ഡബ്ല്യു ഹോൾഡറാണ്. അദ്ദേഹം അന്ന് ഇത്രയും സോഫ്റ്റ്വെയർ സംവിധാനങ്ങളൊന്നുമില്ലാതെ ഓരോ ഡോക്യുമെന്റും ചെറിയൊരു സപ്പോർട്ടോട് കൂടിയിട്ട് ചെയ്യുന്നത് കാണാം. പക്ഷെ ഇന്ന് ഒരുപാട് ടെക്നോളജികളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫോണിലും അതുപോലത്തെ യൂട്യൂബിലും ഈ കോവിഡ് സമയത്ത് വന്നപ്പോൾ തന്നെ എത്രയോ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ നമുക്കുണ്ടായി. അപ്പോൾ അതൊക്കെ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യണം എന്ന് കൂടി ഈ ഒരു അവസരത്തിൽ പറയാണ്. ഞാൻ ഒരുപാട് സംസാരിച്ച് കാട് കയറിപ്പോയി. ഏഹ് ഇന്ന് നമുക്ക് അങ്ങനെയുള്ള കുട്ടികൾക്ക്, കാഴ്ച കുറഞ്ഞവർക്ക് നമുക്ക് ആഹ് കൊടുക്കാവുന്ന ചലനം, അവർക്ക് നടപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന വൈറ്റ് കെയിൻ പോലെയുള്ളത്, സിസ്റ്റമാറ്റിക് ആയിട്ട് എന്താ പറയാ മാഗ്നറ്റ് ഉള്ള വടികൾ, മാഗ്നറ്റ് മീൻസ് അവരെ സഹായിക്കുന്നത്, നടക്കാനായിട്ട് സഹായിക്കുന്നത്, അതുപോലെ സ്മാർട്ട് വാച്ചുകൾ, അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പത്തിലുള്ള സ്മാർട്ട് വാച്ചുകൾ, അതുപോലെ Braille attachments, type writer, calculator, അങ്ങനെ കുറെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഡിഫറെന്റ്ലി ഏബിളിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ഉപകരണങ്ങൾ ആക്ച്വലി ഉണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ സ്വാഗതം. നമുക്ക് വളരെ പെട്ടെന്ന്, അപ്പൊ ഇതിന്റെ എല്ലാ പി ഡി എഫും കാര്യങ്ങളും ഞാൻ നമ്മളുടെ ഗ്രൂപ്പിലിടാം. നിങ്ങൾക്ക് ഏതൊരാൾക്കും അവൈലബിൾ ആവുന്ന ഡോക്യുമെന്റ് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ ഇനിയുള്ളത് നമുക്കൊരു പത്ത് അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് വളരെ ഷാർപ്പായിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ടൂടെ പറയാം. അത് നമുക്ക് രേഖപ്പെടുത്താം. അത് നിങ്ങളെല്ലാവരും എല്ലാവരും സംസാരിച്ചില്ലെങ്കിലും ആ, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഒരു ആളുകൾക്ക് വേണ്ടി സംസാരിക്കും എന്ന് കൂടി ഈ ഒരു ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാണ്. ആരാ തുടങ്ങുന്നത്?
ഹാൻഡ് വാഷ്, ഡിഷ് വാഷ്, അങ്ങനെ ഒരു ചെറിയൊരു ഉൽപ്പന്നം നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. നമ്മളെല്ലാ മെറ്റീരിയൽസൊക്കെ മേടിച്ചു, നമ്മൾ മക്കളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ച്, നമ്മൾ തന്നെ മക്കളും എല്ലാവരും കൂടിയിട്ട് സഹകരിച്ച് ചെയ്യുന്നൊരു സംരംഭമാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു പിന്തുണ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. അപ്പം ഞങ്ങൾ ഇവിടേക്ക് ആദ്യം തന്നെ എത്തിക്കാം. അപ്പം അധികം വലിയ പൈസയൊന്നും നമ്മൾ ഈടാക്കണില്ല. ഏഹ് നിസ്സാര ഒരു പൈസയിലാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പം എല്ലാവരും നന്നായി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. Okay, thank you.
ഇരുപത്തിയഞ്ച്
കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി വർഷങ്ങളായിട്ട് ശലഭോത്സവം എന്ന് ബ്രാൻഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ ഭിന്നശേഷി കലോത്സവത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആദ്യമായി നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥനയ്ക്കായിട്ട് കരുണാഭവൻ സ്കൂളിൽ നിന്നുള്ള ഫാത്തിമ നസ്രിൻ, സഹലബ ഷഫ്ന എന്നീ കുഞ്ഞുങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ കയ്യടികളാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഊർജം. തീർച്ചയായിട്ടും അവരെ കയ്യടിച്ചുകൊണ്ട് തന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വെളിച്ചം വിടർത്തി പ്രതിഭാസമേ സർവ വാസമേ പ്രണമിക്കുന്നു ഞങ്ങൾ നിൻ പ്രസാദമരുളേണമേ. ദീപം കൊളുത്തി അത്ഭുത ലോകം വിളക്കി. ദീപം കൊളുത്തി അത്ഭുത ലോകം വിളക്കി. വിശ്വം മുഴുവൻ നീയായി മാറ്റും വിജ്ഞാനനിധി തേടുന്നു, നിങ്ങൾ വിജ്ഞാനനിധി തേടുന്നു. വെളിച്ചം വിരിക്കും പ്രതിഭാസമേ സർവപ്രതിഭാസമേ പ്രണമിക്കുന്നു ഞങ്ങൾ പ്രസാദമരുളേണമേ.